കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ മുൻ personal assistant V K Manoj Kumar B J പിയിൽ ചേർന്നത് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന തീയതിക്ക് കുറച്ചു ദിവസം മുൻപാണ്. യു ഡി എഫ് കേന്ദ്രങ്ങളെയും പ്രവർത്തകരെയും ഒരേപോലെ ഞെട്ടിച്ച സംഭവമായിരുന്നു മനോജ് കുമാർ ബി ജെ പിയിൽ ചേർന്നത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ കെ സുധാകരൻ എം പി ആയിരുന്ന സമയത്ത് മനോജ് കുമാർ ആയിരുന്നു പി എ. എന്തുകൊണ്ടാണ് താൻ ബി ജെ പിയിൽ ചേർന്നതെന്ന് മനോജ് കുമാർ തുറന്നു വ്യക്തമാക്കിയിരുന്നു. സുധാകരന്റെ വികസന വിരുദ്ധ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പിയിൽ ചേർന്നതെന്നാണ് മനോജ് കുമാർ പറഞ്ഞത്. കണ്ണൂരിന്റെ വികസനത്തിനായി എം പി എന്ന നിലയിൽ സുധാകരൻ ഒന്നും ചെയ്തില്ല. യു പി എ ഭരിക്കുന്ന സമയത്ത് പോലും സുധാകരൻ ചെറുവിരൽ അനക്കിയില്ലെന്നും മനോജ് കുമാർ പറഞ്ഞു. നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ടു പോകുന്നത് വികസനത്തിൽ ഊന്നിക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ നിന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിക്കേണ്ടത് അത്യാവശ്യമാണെന്നും മനോജ് കുമാർ അഭിപ്രായപ്പെട്ടു. എന്തായാലും ബി ജെ പിയിൽ ചേരുവാനുള്ള മനോജ് കുമാർ കണ്ടുപിടിച്ച കാരണം ക്ലീശയല്ല, നല്ല ഫ്രഷ് ഐറ്റം തന്നെ. ഇവിടെ പറയാൻ വന്നത് മറ്റൊന്നുമല്ല, എത്രമാത്രം സ്ക്രൂട്ടണിയിലൂടെയാണ് സാധാരണ നിലയിൽ രാഷ്ട്രീയ നേതാക്കൾ, പ്രത്യേകിച്ച് അധികാര സ്ഥാനത്തുള്ള നേതാക്കൾ, പേഴ്സണൽ അസിസ്റ്റന്റുമാരെയും പ്രൈവറ്റ് സെക്രട്ടറിമാരെയുമൊക്കെ നിയമിക്കുക എന്ന് എല്ലാവർക്കും അറിയാം. കാരണം ആ നേതാക്കളോട് സ്വകാര്യ സമയം ചെലവഴിക്കുന്നത് കൊണ്ട് തന്നെ പല വ്യക്തിഗത രാഷ്ട്രീയ രഹസ്യങ്ങൾ അറിയാൻ സാധിക്കുന്നവരായിരിക്കും ഈ എം പി എമാർ. അങ്ങനെ അനേകകാലം സുധാകരന്റെ സഹചാരിയായിരുന്ന പി എ ആയിരുന്നു മനോജ് കുമാർ. ആ മനോജ് കുമാറാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ബി ജെ പിയിൽ ചേർന്ന് അംഗത്വം സ്വീകരിച്ചത്. മനോജ് കുമാർ കെ സുധാകരനൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് എന്തുമാത്രം വിവരങ്ങൾ ബി ജെ പിയുടെ പക്കൽ എത്തിയിട്ടുണ്ടാകും എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഒരു സുപ്രഭാതത്തിൽ തനിക്ക് ബി ജെ പിയിലേക്ക് പോകണം എന്ന് പറഞ്ഞ് പോയ ആളായിരിക്കില്ല മനോജ് കുമാർ. കോൺഗ്രസിനൊപ്പം നിന്ന് കോൺഗ്രസിൻ്റെ രഹസ്യങ്ങളും മറ്റു തീരുമാനങ്ങളുമൊക്കെ ചോർത്തി നൽകിയ ശേഷമായിരിക്കാം മനോജ് കുമാർ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ടാവുക. അതിലും വലിയ മറ്റൊരു തമാശയുണ്ട്. കണ്ണൂർ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥാണ് അന്ന് മനോജ് കുമാറിനെ ഷാൾ അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. ആരാണ് ഈ രഘുനാഥ്? കണ്ണൂർ മണ്ഡലത്തിലെ ഇപ്പോഴത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന സി രഘുനാഥ് മൂന്ന് വർഷം മുന്നേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടം മണ്ഡലത്തെ പിണറായി വിജയനെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും മനോജ് കുമാറിനെ സ്വീകരിക്കുവാൻ രഘുനാഥിനോളം മറ്റൊരാൾ ഇല്ല എന്നുള്ളത് നേരാണ്. അക്കാര്യം എല്ലാവർക്കും അറിയുകയും ചെയ്യാം. എന്നാൽ ആ രഘുനാഥ് കണ്ണൂരിലെ സുധാകരപക്ഷത്തിലെ ചാവേർ നേതാക്കളിൽ ഒരാളായിരുന്നു എന്നത് കണ്ണൂരിന് പുറത്ത് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. സുധാകരന്റെ നേരിട്ടുള്ള ഇടപെടലിലൂടെയാണ് രഘുനാഥിന് അന്ന് സീറ്റ് പോലും കിട്ടിയതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു കാലത്ത് സുധാകരനെ വെല്ലുവിളിച്ച് റിബൽ സ്ഥാനാർത്ഥിയായിരുന്ന കണ്ണൂരിലെ പി കെ രാഗേഷ് എന്ന നേതാവുമായി സന്ധി ചർച്ചകൾക്ക് പോയ നേതാക്കളിൽ ഒരാളും ഈ രഘുനാഥായിരുന്നു. സുധാകരന്റെ വലങ്കൈയായ ആ ആളാണ് ഇന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയെന്നുള്ളതാണ് ഏറ്റവും കൗതുകകരം. കോൺഗ്രസിന് ഒന്നിനു പിറകെ ഒന്നായി ദുരന്തങ്ങൾ വേട്ടയാടുകയാണ്. കോൺഗ്രസിന് സംഭവിച്ച വലിയ ദുരന്തം ഏത് എന്ന കാര്യത്തിൽ ഈ ദുരന്തങ്ങൾ തമ്മിൽ ഇപ്പോൾ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കണ്ണൂരിലെ കോൺഗ്രസ് എന്നാൽ കെ സുധാകരൻ എന്നാണെന്ന് അറിയാത്തവരാരും ഉണ്ടാകില്ല. അതുപോലെ തന്നെ കണ്ണൂർ കോൺഗ്രസ് രാഷ്ട്രീയം ഭാവി കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു മിനിയേച്ചറാണെന്നുള്ള യാഥാർത്ഥ്യം കൂടി പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കെ സുധാകരൻ എന്നാൽ കോൺഗ്രസിലെ കറ കളഞ്ഞ സംഘിയെന്നാണ് പലരുടെയും ആരോപണം. ഈ സുധാകരൻ കൂടിപ്പോയാൽ രണ്ട് വർഷങ്ങൾക്കപ്പുറം എവിടെ കാണുമെന്ന് മറ്റാർക്കും അറിയില്ലെങ്കിലും കണ്ണൂരിലെ വോട്ടർമാർക്ക് നന്നായി അറിയാമെന്നും അവർ പറയുന്നുണ്ട്. ഇക്കാലമത്രയും സി പി എം വിരുദ്ധത ഉയർത്തിക്കാട്ടി സംഘികളുമായി കൂട്ടുകച്ചവടം നടത്തുകയായിരുന്നു കണ്ണൂർ കോൺഗ്രസ് രാഷ്ട്രീയമെന്നാണ് ഇവർ ഉയർത്തുന്ന ആരോപണം. ഈ സംഘപരിവാർ അനുകൂല കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പോടെ കെ സുധാകരനൊപ്പം അവസാനിക്കുമെന്നും മനോജ് കുമാർ ബി ജെ പിയിൽ ചേർന്ന ദിവസം ചിലർ സമൂഹ മാധ്യമങ്ങളിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കൂടെ നിന്നവൾ സംഘിയാണോ മറ്റെന്തെങ്കിലുമാണോ എന്നറിയാത്ത ഈ സുധാകരൻ തന്നെയാണ് തിരുവനന്തപുരത്ത് പ്രവർത്തകരുടെ വികാരം മാനിക്കാതെ ഒരു കോൺഗ്രസ് നേതാവിനെ പുറത്താക്കിക്കൊണ്ട് പക വീട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസകരം.